ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് പത്തരമാറ്റിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് തൻ്റെ ആഗ്രഹവും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ആഗ്രഹം ഒക്കെ അങ്ങോട്ട് പറയുകയാണ് കേട്ടോ. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കുഞ്ഞ് എന്നാണ്. നമുക്ക് ആ 40 ദിവസം കഴിയട്ടെ, അതങ്ങോട്ട് സാധിച്ചു കൊടുക്കണം. ഇപ്പോഴാണോ ഇതൊക്കെ പറയുന്നത് എന്ന് ബ്ലഷ് അടിച്ചുകൊണ്ട് അവളിങ്ങനെ ചോദിക്കാം കേട്ടോ. നാണം വന്നു നമ്മുടെ നയനയ്ക്ക്. പിന്നെ ഈ സമയത്ത് പറഞ്ഞാൽ എന്താ കുഴപ്പം? മല ചവിട്ടി അയ്യപ്പസ്വാമിയുടെ അടുത്ത് ചെല്ലുമ്പോഴും ഈ ആഗ്രഹം ഞാൻ മറച്ചു വെക്കില്ല. വെറുതെ ഓരോന്ന് സംസാരിക്കാതെ ഭക്ഷണം കഴിക്കാൻ നോക്ക്. അപ്പോഴേക്കും അതെ നീയും കൂടെ കുറച്ച് കഴിക്കുക എന്നും പറഞ്ഞ് അവക്ക് വെച്ച് നീട്ടു കേട്ടോ. മലയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്തുകൂടാ, അങ്ങനെയൊക്കെ ഉണ്ടോ? ആ അങ്ങനെയൊക്കെ ഉണ്ട്. ഓ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ എന്നും പറഞ്ഞിട്ട് അവന് കൊടുത്തില്ല കേട്ടോ. അവൾ കഴിച്ചുമില്ല. അപ്പോൾ കറി കുറച്ച് കുറച്ച് കൂടുതൽ വിളമ്പി വെക്കണം കണ്ടപ്പോഴേക്കും ഇത്രയും കറി ഇങ്ങനെ വിളമ്പല്ലേ. അപ്പോഴേക്കും അങ്ങനെയാണല്ലോ കഴിക്കാറ്, ചപ്പാത്തി ആയാലും ചോറായാലും കറിയാണല്ലോ കൂടുതൽ കഴിക്കാറ്, അങ്ങനെയല്ലേ കഴിക്കേണ്ടത് എന്ന് ചോദിച്ച് രണ്ടുപേരും ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങിലാട്ടോ. നീ വീട്ടിൽ പോയിട്ടല്ലേ കഴിക്കുകയുള്ളൂ. ആ എനിക്കത് മതിയല്ലോ. ആ നിനക്ക് അമ്മയെപ്പോലെ തന്നെ നല്ല വളർച്ചയുണ്ട്, സമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കണം. ആഹാരം ഉണ്ടാക്കുന്നവർക്ക് അത് വിളമ്പി കൊടുക്കുന്നവർക്കാണ് ഇഷ്ടം. കഴിച്ചിട്ട് ആൾക്കാർ നല്ലത് പറയണം, അത് മാത്രം പോരാ, നീയും ആവശ്യമുള്ളതൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്നുണ്ട് ആദർശേട്ടാ. എന്തായാലും നയനയ്ക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടി കേട്ടോ. നല്ലൊരു ഭർത്താവെന്ന് പറഞ്ഞാൽ നയനയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന, നയനയുടെ മനസ്സറിയുന്ന നല്ലൊരു ഭർത്താവിനെ. നയനയുടെ ആ ഒരു സങ്കടങ്ങൾക്കൊക്കെ വിരാമമായിട്ടുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക എന്ന ദുഷ്ടയാണ്, രാക്ഷസിയാണ്. ഈ അനാമികയുടെ അമ്മയും രണ്ടുപേരും കൂടെ ഗൂഢാലോചനയാണ്. ഈ നവ്യയും നയനയും തമ്മിൽ പണ്ട് ശത്രുക്കളായിരുന്നു. അവളാർക്കാണെങ്കിൽ നവ്യക്കാണെങ്കിൽ പണമൊക്കെ ആയിരുന്നു ആഗ്രഹം. ഇപ്പോഴാണ് അവർ സ്നേഹത്തിലായത്. എന്തായാലും ഇന്ന് പാല് കുടിക്കുന്നതോടുകൂടി രണ്ടുപേരും കൂടെ വീണ്ടും ശത്രുക്കളായിക്കോളും. ആ അത് തന്നെയാ നമ്മൾ ഉന്നം വെക്കുന്നതും. അപ്പോഴാണ് അനാമികയുടെ അച്ഛൻ വിളിക്കുന്നത്. ആ എന്തായി കാര്യങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രാത്രി ആയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ആ എല്ലാ ദിവസവും അനീതി ചേച്ചിക്ക് പാല് കൊടുക്കുമല്ലേ. ആ ഇതുവരെ അങ്ങനെയാന്നാ പറയുന്നത്. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പുഷ്ടിപ്പെടുത്താനാണ് പാല് കൊടുക്കുന്നത്. ആ ഇന്ന് ഞാൻ തന്ന സാധനം വയറ്റിലോട്ട് പോയാലേ നന്നായിട്ട് പുഷ്ടിപ്പെട്ടോളും അമ്മയും കുഞ്ഞും. പുഷ്ടി കുറച്ച് കൂടുതലാകും. ഇന്ന് അവൾ പ്രസവ വേദനയേക്കാൾ വലിയ വേദന അനുഭവിക്കും, നോക്കിക്കോ. ആ ശരി എന്നാ ഞാൻ വിളിക്കാം ഇടയ്ക്ക്. എന്നാ ശരി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാം. അതെ നിന്റെ അച്ഛൻ മറന്നിട്ടില്ല പായസം കുടിച്ചിട്ട് ഒന്ന് കിടന്ന് ഓടിയത്. അതുകൊണ്ട് വീര്യം കൂടിയ സാധനമാണ് തന്നത്. രണ്ടാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. എന്തായാലും ഇതൊന്നും പോലീസ് കേസാക്കില്ല. അങ്ങനെയാണെങ്കിൽ ആ മാല പോയപ്പോൾ തന്നെ കേസാക്കണമായിരുന്നല്ലോ. അത് കേസാക്കിയതാണല്ലോ. ആ പിന്നെ ആദർശമായിട്ട് ഇടപെട്ടിട്ടല്ലേ അത് വേണ്ടാന്ന് വെച്ചത്. ആ അനന്തപുരിക്കാർക്കൊക്കെ പുറത്തൊക്കെ നല്ല അഭിപ്രായമാണ്. അതുകൊണ്ട് വീടിനകത്ത് പൊട്ടിത്തെറി ഉണ്ടായാലും അത് പുറത്തറിയാതിരിക്കാനായിട്ട് പരമാവധി അവർ ശ്രമിക്കും. അതാ ഇവിടത്തെ ഗുണം. ഇത്രയും പ്രശ്നങ്ങളുണ്ടായാലേ ഈ വീടൊക്കെ ഭാഗം വെക്കുന്ന കാര്യത്തെക്കുറിച്ച് ആ കിളവനും കിളവി ആലോചിക്കുകയുള്ളൂ. ആ എന്തായാലും സ്വത്ത് മൊത്തം ആ ആദർശനല്ലേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും അങ്ങനെ കൊടുത്താൽ പോലും കോടികൾ കിട്ടും നിങ്ങൾക്ക് എന്ന് മാത്രമല്ല, ജുവലറിയുടെ മേൽനോട്ടം ആദർശനാണെങ്കിലും ഷെയറുകൾ എല്ലാവർക്കും കൊടുത്തല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് ഭാഗം വെക്കുന്നത് നഷ്ടക്കച്ചവടമൊന്നും അല്ല എന്നൊക്കെ അനാമികയുടെ അമ്മ പറഞ്ഞു കൊടുക്കുക. ആ രണ്ടൂന്ന് ജ്വല്ലറിയൊക്കെ കിട്ടണം, അതിനുള്ള സാഹചര്യം ഒരുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതിന് നീ അനിയെ സ്നേഹിക്കുന്നേ, ആ മലയ്ക്ക് പോയിട്ട് വരട്ടെ, എന്നിട്ടല്ലേ അതുവരെ നമ്മൾ ഇങ്ങനെ തന്നെ തുടരും എന്ന് അനാമിക ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ രണ്ടുപേരും പണി സെറ്റാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയും അഭിയാണ്. രണ്ടുപേരും കൂടെ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുക. നവ്യക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം അഭി ഇത്രയധികം സ്നേഹത്തോടെ ആദ്യമായിട്ടാണ് വന്നിട്ട്, അഭിയാണെങ്കിലോ കുറച്ച് പ്രണയം അങ്ങോട്ട് വഴിഞ്ഞൊഴുകി അഭിനയിക്കുകയാണല്ലോ. ഈ സ്ഥലം നിനക്ക് ഓർമ്മയുണ്ടോ? അപ്പോഴേക്കും അവൻ പറഞ്ഞു, ആ ഓർമ്മയുണ്ടല്ലോ, അന്നല്ലേ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആ ഇവിടെ വെച്ചാ എനിക്ക് ഡയമണ്ട് നെക്ലേസ് തന്നത്. അന്നൊക്കെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും, പക്ഷെ അതെല്ലാം ഇല്ലാണ്ടായി എന്ന് നവ്യ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അഭി പറഞ്ഞു, കഴിഞ്ഞതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട, നല്ലത് ഓർക്കണ്ട, ചീത്ത ഓർക്കണ്ട, നിന്റെ സ്വപ്നത്തിലെ നല്ലൊരു ഭർത്താവായിരിക്കും ഞാൻ, നീ സങ്കടപ്പെടണ്ട. നിന്റെ വാക്കൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇപ്പോഴും സംശയമാണോ എന്ന് അഭി ചോദിക്കുക. അപ്പോൾ അത് മാറണമെങ്കിൽ കുറച്ച് ദിവസത്തോടെ കഴിയണം. എന്നാലും എൻ്റെ വീട്ടിലേക്ക് പോയതും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചതുമൊക്കെ എനിക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ്. എൻ്റെ സന്തോഷത്തെക്കാളുപരി എൻ്റെ വീട്ടുകാരാണ് സന്തോഷിക്കുന്നത്. അതൊക്കെ ഉടനെ ഇല്ലാണ്ടാവൂടീ എന്ന് അഭി ഇങ്ങനെ മനസ്സിലോർക്കുക. എന്നിട്ട് അവൾക്ക് എന്താ വേണ്ടതെന്ന് വേണ്ടെന്ന് ചോദിച്ച് വാങ്ങിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, എന്തായാലും വീട്ടിലുണ്ടാക്കിയ അമ്മയുണ്ടാക്കിയ ഭക്ഷണം സന്തോഷത്തോടെ ഇഷ്ടം പോലെ കഴിച്ചു, അതുകൊണ്ട് ഇനി കൂടുതലൊന്നും വേണ്ട, എന്നാലും നിനക്കിഷ്ടമുള്ളത് പറഞ്ഞോ, ഒരെണ്ണം മേടിച്ചിട്ട് നമുക്ക് ഷെയർ ചെയ്താലോ? ആ ആയിക്കോട്ടെ. അങ്ങനെ ഒരു ഐസ്ക്രീം മേടിച്ചിട്ട് രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാനുള്ള പരിപാടി. എങ്ങനെ ഇവിടെ സ്നേഹിച്ച് സ്നേഹിച്ച് വശത്താക്കണം. എന്തായാലും ഇവളുടെ കാര്യം മറ്റേ അവർ നോക്കിക്കോളും, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഉടനെ തന്നെ തട്ടിപ്പൊക്കോളും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇതുപോലെ ജീവിതം അങ്ങ് കടന്നു പോവുകയാണെങ്കിൽ എല്ലാ ദിവസവും സുന്ദരമായിട്ട് കടന്നു പോകും. അപ്പോഴേക്കും അഭി പറഞ്ഞു, ആ എനിക്കറിയാം, ഞാൻ മാറി, ഒരുപാട് മാറി, നമ്മൾക്കും നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ മാറി. അമ്മയ്ക്ക് വേണ്ടിയതാ, അമ്മയ്ക്ക് വേണ്ടത് അമ്മയ്ക്ക്, ഭാര്യയ്ക്ക് വേണ്ടത് ഭാര്യയ്ക്ക്, അത് സ്നേഹമായാലും പണമായാലും. അപ്പോൾ നബി പറഞ്ഞു, നീ ഇങ്ങനെ ഉറച്ച തീരുമാനമെടുത്ത സ്ഥിതിക്ക് ആദർശേട്ടന് നിന്നോടുള്ള വെറുപ്പ് മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിന്നെ ആ ഒരു ജ്വല്ലറിയിലെ കമ്പനിയിൽ നല്ലൊരു ജോലി അല്ലെങ്കിൽ നല്ലൊരു ഭാഗം തന്നെ നിനക്ക് കിട്ടും. നീ ഇപ്പോൾ ഒരു ജോലിക്കാരൻ മാത്രമല്ലേ ഉള്ളൂ, അനിക്ക് കൊടുത്തതുപോലെ ഒന്ന് രണ്ട് ജ്വല്ലറിയുടെ മേൽനോട്ടം പോലും നിനക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അഭി പറഞ്ഞു, ഞാൻ അതിനു വേണ്ടിയിട്ടൊന്നും അല്ല ഇങ്ങനെ ചെയ്യുന്നത്, അതൊക്കെ എനിക്കറിയാം, എന്നാലും അങ്ങനെയൊക്കെ ആവുന്ന പറഞ്ഞത്. എന്തായാലും കുഞ്ഞ് ജനിച്ചതിന് ശേഷം വേണം എനിക്ക് നിൻ്റെ ഒപ്പം ആ ജ്വല്ലറിയിലേക്ക് വരാനായിട്ട്. ആ കുഞ്ഞും ജനിക്കത്തില്ല, നീ ജ്വല്ലറിയിലേക്കും വരില്ല. നീ പോകാൻ പോകുന്നത് നിന്റെ അച്ഛൻ്റെ അമ്മയുടെ അരികിലായിരിക്കും. ആ കുഞ്ഞൊന്ന് ചത്തോട്ടേടി എന്നാണ് അഭി ഇങ്ങനെ ഓർക്കുന്നത് കേട്ടോ.
എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയെയും അനാമികയുടെ അമ്മയും. നേരം വൈകിയല്ലോ, അങ്ങേരും അവളും എന്നെ ഇതുവരെ വരാത്തത്. ആ ഞാനും അതാ ആലോചിക്കുന്നത്. അപ്പോഴേക്കും കാറ് വന്നു കേട്ടോ. അപ്പോൾ ഇവർ വന്നിട്ട് വേണം ഇവർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കാൻ. അങ്ങനെ നവ്യയും അഭിയും വന്ന് ഇറങ്ങിയിട്ടുണ്ട്. രണ്ടും വന്നിട്ടുണ്ട്. വാടി വാടേ എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്തായാലും അഭി കണ്ടു രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നത്. മാത്രമല്ല നമ്മുടെ നവ്യയും രണ്ടും ദേ മുന്നിൽ തന്നെയുണ്ട്. അടുത്ത വഴക്കിനായിരിക്കും. എന്തായാലും ഇവർ വന്നപ്പോഴേക്കും ആ അഭിയേട്ടൻ ഭാര്യയായിട്ട് ഭാര്യ വീട്ടിലേക്ക് പോയോ? ആ ഭാര്യ വീട്ടിൽ മാത്രമല്ല, പാർക്കിൽ പോയി, റെസ്റ്റോറൻറ്റിൽ പോയി, പിന്നൊരു സിനിമയും കണ്ടു. ഈ സ്നേഹമൊക്കെ എന്നും നിലനിൽക്കുമോ എന്ന് അനാമികയുടെ അമ്മ. നിന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നിന്നെ ഇതുപോലെ സ്നേഹിക്കാനും സന്തോഷിപ്പിക്കാനും ഒന്നും അഭിക്ക് കഴിഞ്ഞു എന്ന് വരില്ല. നിന്റെ സ്വഭാവം അങ്ങനെയുള്ളതാണല്ലോ. അല്ല, നിങ്ങൾക്ക് എന്ത് അധികാരം ഇവിടെ ഉള്ളത് ഇതൊക്കെ പറയാൻ? എൻ്റെ അമ്മ ഇവിടെ നിൽക്കുവാണെങ്കിൽ ഇവിടെ ചിലർ ഭയങ്കര കുറ്റപ്പെടുത്തലായിരുന്നല്ലോ. നിങ്ങളുടെ വീട്ടിൽ ഇവളുടെ അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ, എന്തിനാ അത്യാവശ്യം വിഷമുള്ള നിങ്ങളുടെ മോളുടെ മനസ്സിലേക്ക് വീണ്ടും വിഷം കുത്തി വെക്കാനാണോ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോഴേക്കും നമ്മുടെ അഭി ഓർക്കുക, ഇവളുമാരെന്തിനാ ഇവിടെ നിൽക്കണേന്നൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. മനസ്സിലോർക്കുക കേട്ടോ. എന്താ നവ്യ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇവരോടൊക്കെ എന്തിനാ സംസാരിക്കുന്നത് എന്നും ചോദിച്ച് അഭി അങ്ങോട്ട് പോവാട്ടോ നവ്യയും കൊണ്ട്. വന്നിട്ട് കണ്ടില്ലേ, വന്നിട്ട് കണ്ടില്ല ഓരോന്ന് പറയുന്നത് എന്ന് അനാമിക ഈ അമ്മയോട് ഇങ്ങനെ ചോദിക്കുക. അപ്പം അമ്മ ചോദിച്ചാൽ അവർ അർഹതയില്ലാതെ ഇവരെ കയറി കൂടിയവരല്ലേ, അതിപ്പോൾ പുറത്താർക്കെങ്കിലും അറിയാവോ? നമുക്കറിയാലോ. എന്തായാലും ചില നഷ്ടങ്ങൾ അവർക്കുണ്ടാക്കിയാലേ നമ്മുടെ സ്ഥാനം ഇവിടെ ഉറക്കുള്ളൂ. അതിനു വേണ്ടിയാണ് നമ്മളിനി ശ്രമിക്കേണ്ടത്. ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും അതിനു വേണ്ടി തന്നെയാണല്ലോ. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാട്ടോ. അനിയാണെങ്കിൽ എന്നാ സാധനമാണോ, കല്യാണവും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഇതേ നന്ദുവിൻ്റെ ഫോട്ടോയും നോക്കി മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും അനാമിക ദുഷ്ടയൊക്കെ തന്നെയാണ്, എന്നാലും മാലയിട്ടിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ കൊള്ളാവോ? അപ്പോഴാണ് നമ്മുടെ അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിക ആ ഫോണിലേക്ക് നോക്കാൻ തുടങ്ങി. ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മാറ്റി. ആരുടെ ഫോട്ടോയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ആ അവളുടെ ആയിരിക്കും, ആ കാമുകിയുടെ. ആണെങ്കിൽ നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, എനിക്കറിയാടാ നിന്റെ മനസ്സിലിരിപ്പ്, അതുകൊണ്ട് തന്നെയാ നീ പുറത്തോട്ടൊന്നും എന്നെ കൊണ്ടുപോകാത്തതും. ദേ നോക്ക്, അഭിയേട്ടൻ പോലും ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങി. അവരിതിൻ്റെ ഏട്ടത്തിമാരുടെ വീട്ടിൽ പോയിട്ടാ വന്നിരിക്കുന്നത്. അവർ പുറത്തൊക്കെ കറങ്ങാൻ പോയി. എന്നാ പിന്നെ നീ പോകാൻ പാടില്ലായിരുന്നോ? എന്നെ കൊണ്ടവനൊരു ഭർത്താവുണ്ട്, അവൻ പാഴായി പോയത് എൻ്റെ കുറ്റമാണോ? ദേ ഞാനൊരു പാഴാണെന്ന് നീ കല്യാണത്തിന് മുമ്പായിരുന്നു മനസ്സിലാക്കേണ്ടത്. എനിക്ക് നന്ദുവിനോട് അടുപ്പമുണ്ടെന്ന് നിനക്ക് അറിയാമായിരുന്നല്ലോ. നീ കുറേ കോലാഹലം ഉണ്ടാക്കിയതുമല്ലേ, എൻ്റെ ജീവൻ എടുക്കാനാണോ നീ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോഴേക്കും അനാമിക മനസ്സിലോർക്കുക, നിന്റെ അല്ലടാ ഇന്ന് വേറൊരുത്തിയുടെ ജീവൻ എടുക്കും. എന്താടി നീ ആലോചിക്കുന്നത്? നിന്നെ കല്യാണം കഴിച്ചതോടുകൂടി എൻ്റെ ജീവിതം തീർന്നു. അപ്പോഴേക്കും അനിയും പറഞ്ഞു, ഈ ഫ്രണ്ട്സും എൻ്റെ ഫ്രണ്ട്സും ഒത്തുള്ള നല്ല നിമിഷങ്ങളാണ് നീ വന്നത് കാരണം നഷ്ടപ്പെട്ടത്. ഓ, അവളായിരിക്കൂലേ ഫ്രണ്ട്സ്? അതെ, നന്ദുണ്ട്. ആ നന്ദു മാത്രമേ ഉള്ളൂ, നന്ദു മാത്രം. നിന്റെ മനസ്സ് നിറയെ അവളാ.
അവളെ ഓർക്കുമ്പോഴേക്കും ഒരു തണുപ്പ് നിന്റെ മനസ്സിലേക്ക് എരച്ച് കയറൂലോ. ആ എന്തായാലും വൃശ്ചികമാസമല്ലേ, ആരോർത്താലും ഇല്ലേലും തണുപ്പൊക്കെ ഉണ്ടാകും. ദേ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമായി കല്യാണം എന്ന് അനാമിക പറഞ്ഞപ്പോൾ, ആഹാ അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിൽ മറ്റൊരു ബന്ധമില്ലല്ലോ, ഈ താലിയുടെ ബന്ധമല്ലേ ഉള്ളൂ, നീ പൊക്കോ എന്ന് അനി പറഞ്ഞപ്പോൾ, എനിക്കറിയാടാ ഞാൻ പോകാൻ വേണ്ടിയിട്ടാണ് നീ ഇവിടെ നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. എടാ എൻ്റെ അമ്മയും അച്ഛനും എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത് സ്ത്രീധനം തന്നിട്ടാ. എന്തായാലും എനിക്ക് ബന്ധുക്കളുടെ കളിയാക്കലോ എൻ്റെ അച്ഛനമ്മയുടെ സങ്കടമോ ഒന്നും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവില്ല. എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാ, ഇങ്ങനെ ശ്വാസം മുട്ടി ജീവിക്കുന്നതും അതുകൊണ്ട് തന്നെയാ. ഇപ്പം ശ്വാസം മുട്ടൽ എനിക്കാണല്ലോ. നിൻ്റെയൊക്കെ മനസ്സിൻ്റെ ഭാരം ഇരട്ടി ആക്കുവാണ്, കൂടെ കഴിയുന്നവർക്ക് നീ ഭാരം ഇരട്ടിയാക്കി കൊടുക്കുകയാണ്. ഓ, ഈ മുറിയിലേക്ക് വന്ന ഏത് നേരം വഴക്ക് മാത്രമേ ഉള്ളൂ. ആ എൻ്റെ ജീവിതത്തിലൊരു വഴക്കാളിയാണല്ലോ വന്നത് എന്ന് അനി പറഞ്ഞപ്പോഴേക്കും, അതെ ഇനി നീ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എന്തായാലും ചെയ്തു പോകും എന്ന് അനാമിക ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അനി പറഞ്ഞു, നീ ഒരു പെണ്ണായി പോയി, അല്ലെ തല്ലി കൊന്നേനെ നിന്നെ, എന്നാ തലടേനെ തലടേനെ തലടാ എന്നും പറഞ്ഞ അനാമികയെ ദേ മുത്തശ്ശന് വയ്യാണ്ടിരിക്കുക, ഞാൻ മാലയിട്ടിരിക്കുക. ആ സമയത്ത് എൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം തെറ്റുന്ന രീതി നീ ഇങ്ങനെ ഒന്ന് സംസാരിക്കല്ലേ. ആ ഒരു ബോധം ഉണ്ടെങ്കിൽ അതിൻ്റെ പക്വത നീ കാണിക്കണം. നീ എന്തിനാണ് മാലയിട്ടിരിക്കുന്നത്? നീ മാലയിടേണ്ട ഒരു കാര്യമില്ല എന്നും പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോവാ. ഓ, സംയമനം പാലിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ അനി. എന്തായാലും ജലജ ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യാണ്. അപ്പോഴേക്കും പതുക്കെ നമ്മുടെ അഭി അങ്ങോട്ടേക്ക് ചെല്ലുക. എന്തായടാ കാര്യങ്ങൾ? ആ ഈ അടുത്ത സമയത്തേ അവൾ ഇതുപോലെ സന്തോഷിച്ച സമയം കാണില്ല. വീട്ടിലൊക്കെ ചെന്നപ്പോഴേക്കും അവർക്കും ഇവൾക്കും എന്തൊരു സന്തോഷമായിരുന്നു. ആ മരുമോനങ്ങ് ചെന്നതിൻ്റെ സന്തോഷമാണ്, എല്ലാം പിടിച്ചെടുക്കാന്ന് കരുതി കാണും. നയനെ ഇവിടുത്തെ മൂത്ത സന്തതിയെ കൈവെള്ളയിലാക്കിയില്ലോ. ആ എന്തായാലും ഇന്ന് രാത്രിയോടെല്ലാം കഴിയൂലോ അല്ലേ? ആ നമ്മളെയൊക്കെ ആവശ്യം അനാമികയ്ക്കും തള്ളയ്ക്കും ഉണ്ട്. സാധാരണ എല്ലാ കാര്യങ്ങളും എന്നോട് പറയുന്നത് ഇത് പറഞ്ഞിട്ടില്ല. ഞാൻ അവരുടെ സംസാരം കേട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയത്. ആ അവളിടയ്ക്ക് ചോദിച്ചു ഈ സ്നേഹത്തിന് പിന്നിൽ എന്തേലും ചതിയുണ്ടോന്ന്. ഇത് പ്രശ്നമാവുമെന്ന് എനിക്ക് പേടിയുണ്ട്. നമ്മൾ പ്രതികളല്ല, തെറ്റ് ചെയ്യുന്നത് അനാമികയും അമ്മയാണ്. നമ്മൾ ഒരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ആ എന്തായാലും സംശയിക്കുമോ എല്ലാവരും എന്നെ എന്ന് ചോദിച്ചപ്പോൾ അവിടെ എന്ത് വേണമെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ? കാര്യങ്ങൾ കൈവിട്ടു പോയാൽ പോലീസ് കേസാവട്ടെ. അങ്ങനെ വരുമ്പോൾ ആരാണ് യഥാർത്ഥ പ്രതിയെന്ന് തെളിയും. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. രണ്ട് കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒന്ന്, നമ്മൾ ആഗ്രഹിച്ച പോലെ ആ കുഞ്ഞിന് നഷ്ടപ്പെടും, അവൾ ഹോസ്പിറ്റലാകും. അതോടൊപ്പം തന്നെ അനാമിക എന്ന് പറയുന്നവൾ വന്നതുപോലെ തിരിച്ചു പോവുകയും ചെയ്യും. അല്ലെങ്കിൽ നീ പറഞ്ഞതുപോലെ നമ്മൾ നയനയെ പ്രതിയാക്കും. ചേച്ചിക്ക് പാല് കൊടുത്ത അനിയത്തിയല്ലേ? നമ്മുടെ കൈകൾ ശുദ്ധമാണ് മകനെ, ശുദ്ധം. എല്ലാത്തിനും നമ്മൾ മൂകസാക്ഷികൾ മാത്രം.
എല്ലാ അമ്മയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. ആ കുഞ്ഞ് പോയാൽ അവൾ മിക്കവാറും ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത് അവളുടെ വീട്ടിലേക്കായിരിക്കും. അവളുടെ അനിയത്തി ഒന്ന് രണ്ട് തവണ പിണങ്ങി പോയിട്ടുണ്ടെങ്കിലും അവൾ ഒരിക്കലും അങ്ങനെ പിണങ്ങി പോയിട്ടില്ല, പോകാൻ കൂട്ടാക്കുകയില്ല. പക്ഷെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഷോക്കിൽ അവൾ ഇവിടുന്ന് പോകുന്ന കാര്യം ഉറപ്പാണ്. ബന്ധം പിരിയുന്നെങ്കിൽ പിരിയട്ടടാ, നീ സൈലൻ്റായിട്ട് നിന്നാൽ മതി. എല്ലാത്തിനും ഇനി അവളും അവളുടെ വീട്ടുകാരും മുൻകൈ എടുത്തോളും. എന്നാൽ ഞാൻ കുറച്ചുകൂടെ ഒന്ന് സ്നേഹിക്കട്ടെ എന്നും പറഞ്ഞ് അഭി അങ്ങ് പോവുക. ജലജയാണ് ഇന്ന് നവ്യ പോകുമെന്നൊക്കെ ഓർത്ത് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും നയന പാല് തിളപ്പിക്കുകയാണ് ചേച്ചി നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, ചേച്ചിയെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇതേ സമയം നമ്മുടെ അനാമിക മരുന്ന് കലക്കാനായിട്ട് കാത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നയന പാലൊക്കെ എടുത്തിട്ട് ഒന്ന് ആറാനായിട്ട് വെക്കുകയാണ്. അനാമിക പമ്മി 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 ഒരവസരം കാത്തിങ്ങനെ നോക്കി നിൽക്കുക. പാല് ആറാനെടുത്ത് വെച്ചതിനകത്തേക്ക് അവളുടെ അച്ഛൻ കൊടുത്ത മരുന്ന് കൊണ്ട് ഈ കലക്കാണ്. ആരും കാണാതെ കലക്കി. എന്തായാലും ഒന്നെങ്കിൽ കുഞ്ഞ് ചാവണം, അല്ലെങ്കിൽ നവ്യ ചാവണം, എന്തായാലും എനിക്കതാണ് നല്ലത് എന്ന് അനാമിക മനസ്സ് വിചാരിച്ചുകൊണ്ട് അവിടെ നിന്നും അങ്ങ് പോവാണ്. വളരെ ആകാംക്ഷയോടുകൂടി ഇനി നവ്യ പാല് കുടിച്ചതിന് ശേഷം ഇവിടെ കിടന്ന് വാവിട്ട് നിലവിളിക്കുന്നത് കേൾക്കാനുള്ളൊരു കാത്തിരിപ്പാണ് ഇനി അനാമികയ്ക്കും അനാമികയുടെ അമ്മയ്ക്കും. അവളിന്ന് കിടന്ന് പൊളയുന്നത് നമുക്ക് കാണണം, സുഖമുള്ളൊരു കാഴ്ച എന്നൊക്കെ രേവതിയും അനാമികയും പറയാം. അപ്പോഴേക്കും അച്ഛൻ വിളിച്ചോട്ടോ അനാമികയുടെ, ഒന്ന് സന്തോഷിപ്പിച്ചേക്ക്, കാത്തിരുന്ന് വിളിക്കുകയല്ലേ. അച്ഛാ എന്തായി മോളെ കാര്യങ്ങൾ? അച്ഛൻ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്. അവൾ പാല് കുടിച്ചോ? കുടിക്കാനുള്ള സമയമാകുന്നേ ഉള്ളൂ. പാല് ചൂടാറാൻ വെച്ചിട്ടേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കൊണ്ടു കൊടുക്കാം. ആ അതകത്തി എന്നാ പിന്നെ നമുക്ക് അന്നുണ്ടായ വിഷമമൊക്കെ അങ്ങ് പെട്ടെന്ന് മാറിക്കോളും. നിൽക്കണോ കിടക്കണോ ഇരിക്കണോ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഉടലോടെ സ്വർഗത്തിൽ പോകുന്ന വേദനയായിരിക്കും ആ തുള്ളി ചെന്നാലെന്നാണ് വൈദ്യര് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തോടെ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിക്കൂലേ? അതെ, അവൾ ഇനി കുറച്ചു കാലത്തേക്ക് കുഞ്ഞിനെ ആഗ്രഹിക്കുക പോലുമില്ല. നമ്മളോടാ അവളുടെ കളി. ഞാൻ ഇടയ്ക്ക് വിളിക്കാം മോളെ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാം. ഇപ്പൊ പാലുമായിട്ട് പോയി കാണുമോ അറിയില്ല. ആ അവളുടെ കുഴി തോണ്ടിയത് അവൾ തന്നെയാ. അന്ന് പായസം കുടിച്ച ശേഷം നമ്മുടെ മരണവെപ്രാളം കണ്ടിട്ട് അവളിങ്ങനെ ചിരിച്ചില്ലായിരുന്നെങ്കിൽ ഇത്ര നമ്മൾ കഠിനമായിട്ട് ചെയ്യില്ലായിരുന്നു. ആ നോക്കിക്കോ, അവളാണത് ചെയ്തതെന്ന് നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് എല്ലാവരും കൂടിയപ്പോൾ അവൾ മാറ്റി പറഞ്ഞില്ലേ എന്ന് അനാമിക ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളല്ലല്ലോ അത് ചെയ്തത്, നമ്മളല്ലായിരുന്നോ? പായസത്തിൻ്റെ പാത്രം മാറ്റിയല്ലേ അവൾ ചെയ്തുള്ളൂ. എന്നാലും അവളത് ചെയ്തിട്ട് നമ്മൾ നാടകം കളിക്കാന്ന് പറഞ്ഞില്ലേ, അപ്പം അതിനവൾ ശിക്ഷിക്കപ്പെടണ്ടേ? ആ ഇന്നത്തോടെ മോളുടെ എല്ലാ സങ്കടവും മാറും. അതിനുവേണ്ടി കുറച്ച് സമയം കൂടെ കാത്തിരുന്നാൽ മതി. എന്തിന് നമ്മുടെ അവൾക്ക് ദേവയാനിക്ക് പണി കിട്ടാൻ സമയമായി. ദേവയാനി ഇനി പണി മേടിച്ചുകൊണ്ടേയിരിക്കും. അപ്പം കാത്തിരിക്കുക. See you again. Thank you.